ആ തോമു to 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 to.
ഒരു കാര്യം ചെയ്തോ, പടക്കം കൊണ്ടൊക്കോ, കുറുമ്പാണിക്കുമ്പോ അപ്പ പൊട്ടിച്ചോ.
Hello, welcome back to my channel. അപ്പോൾ പതിവ് പോലെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നും വയ്യാത്ത രീതിയിലുള്ളത് തന്നെയാണ്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പം എട്ടരയൊക്കെ കഴിഞ്ഞു. ഇന്ന് തോമുന് ബബിൾസിൽ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് മമ്മി നേരത്തോടെ എഴുന്നേറ്റ് പൂരിക്കുള്ള പരിപ്പ് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ കാപ്പി ഉണ്ടാക്കി എല്ലാവർക്കും എടുത്തു വെച്ചിട്ടുണ്ട്. ചാക്കോച്ചൻ്റെ ഹൈ ചെയറിലിരിക്കുകയാണ്. അപ്പം മമ്മി പുറത്ത് ചെടിയുടെ പുറകെ കിടക്കാണ് കേട്ടോ. ചെടിയും അതുപോലെ തന്നെ തുണി വിരിക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ് ചാക്കോച്ചൻ കേട്ടോ. അപ്പം ഞാനും മമ്മിയുടെ ഒപ്പം ഇറങ്ങി ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ഞാനും കയറി മമ്മിയുടെ കൂടെ. അപ്പോൾ പാച്ചു എഴുന്നേറ്റ് വന്നിട്ട് നമ്മുടെ ചാക്കോച്ചനെ കൊഞ്ചിക്കുകയാണ്. തോമുചേട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ തോം ചാക്കോച്ചനൊരു കുപ്പിയും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാ പിടിവിട്ട് പോയപ്പോൾ ദേഷ്യമായി കേട്ടോ. പിന്നെ പോരാത്തതിന് അപ്പ പാച്ചുവിനെ എടുത്ത് ഒക്കത്ത് വെച്ചപ്പം പിന്നെ ശരിയായി. അങ്ങനെ ഡോൺ ചേട്ടൻ കഴിച്ച് പോയി. ദേ തോമുനെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചാക്കോച്ചൻ തന്നെ തുഴഞ്ഞ് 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 ദേ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ബബിൾസിൽ പോകണം, അങ്ങനെയൊക്കെയാണ്. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പരിപാടികളും ഇല്ല. എനിക്ക് ഒരു ലോഡ് തുണി മടക്കാനുണ്ട്, അതാണ് എൻ്റെ ഇന്നത്തെ മെയിൻ ജോലി. പിന്നെ ചെടി നനയ്ക്കണം. അങ്ങനെ തുണി മടക്കാണ്. ഒന്ന് കുറച്ച് ഒരു സെറ്റ് സ്റ്റാൻഡിൽ കിടക്കേണ്ട, ഒരു സെറ്റ് കട്ടിലേൽ മടക്കാൻ കിടക്കുന്നുണ്ട്. നമ്മൾ ആ എറണാകുളത്ത് പോയപ്പോൾ എല്ലാ പ്ലാനും പദ്ധതിയും തെറ്റിപ്പോയി. ഇന്നലെ തോമും ഉണ്ടായിരുന്നതുകൊണ്ട് പറ്റിയില്ല. അപ്പം ഇന്ന് എന്തായാലും അത് മടക്കി കയറ്റിയേ പറ്റൂ എന്നുള്ളൊരു പ്രതിജ്ഞയിൽ ഞാനങ്ങ് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തോമു പോയിട്ട് വേണം എനിക്ക് നിൽക്കാൻ. ചാക്കോച്ചനെ ഉറക്കണം. ചാക്കോച്ചൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവനെ എൻ്റെ കൂടെ തന്നെ കിടത്തിയേക്കായിരുന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് അവന് ചെറിയതായിട്ട് പനിച്ചു തുടങ്ങി. മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും ഞാൻ മരുന്ന് കൊടുത്ത് കിടത്തിയേക്കാണ് കേട്ടോ. അത് നമ്മളങ്ങനെ കെയർ ചെയ്യുന്ന നാളെ ശരിക്കും വാക്സിൻ ഉള്ളതാണ് അവന്. അപ്പോൾ ഞാനോർത്ത് മറ്റന്നാൾ എടുക്കണ്ട, ഓൺ ചേട്ടൻ നാളെ രാവിലെ ഒരു വണ്ടിയുടെ ഡെലിവറി ഉണ്ട്, അപ്പോൾ അതിന് പോവുകയും വേണം. അപ്പം ഹോസ്പിറ്റൽ കേസും ഇതും കൂടെ ആകുമ്പം ബുദ്ധിമുട്ടാണ്. എൻ്റെ സൗണ്ട് ഇടയ്ക്ക് ഒന്ന് ഓഫായി പോകും കേട്ടോ. കാരണം ഒച്ച ശരിക്കും പോയേക്കുകയാണ്. ഇനിയും ഒച്ച തിരിച്ച് കിട്ടണം. അപ്പോൾ അതേ തോമു ചെരുപ്പൊക്കെ ഇട്ടിട്ട് പൊക്കോളൂ കേട്ടോ. അതൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഡ്രസ്സ് മാറുക, ചെരുപ്പിടുക, ജോലിക്ക് പോവുക, അത് തന്നെ ഉള്ളൂ. ഇപ്പോൾ പാച്ചു റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പാച്ചു അപ്പയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പയുടെ അടുത്ത് പോവുകയാണ്. പിന്നെ വെള്ളാങ്ങല്ലൂർ പള്ളിയിൽ പെരുന്നാളാണ്, അതിന് പോകണം. അപ്പം എങ്ങനെ പോകണം എന്നുള്ളതൊക്കെ ഇങ്ങനെ രാവിലെ തൊട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ആൻസൺ ചേട്ടനൊക്കെ അവിടെ അമ്മ പപ്പയുടെ പെങ്ങടെ മോളുടെ ആണോ മോളുടെ മോളുടെ ആണോ കുട്ടിയുടെ ആദ്യ കുർബാനയുണ്ട്, അതിന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ പോയിട്ട് മമ്മി ഇന്ന് ചെമ്മീനായിരുന്നു കേട്ടോ വെള്ളത്തിലിട്ടിരുന്നത്. അപ്പം ഡിമ്പിള് അത് വെച്ചോളാമെന്ന് പറഞ്ഞു. ഞാനപ്പോഴത്തേനും ചാക്കോച്ചനെ ഉറക്കിയിട്ട് മുകളിൽ ഞാൻ പറഞ്ഞ തുണിയൊക്കെ മടക്കണം. ഒറ്റയടിക്ക് ഒരു അരമണിക്കൂർ നിന്നാലേ എല്ലാം മടക്കുക വേണം, അതേപോലെ തിരിച്ച് കയറ്റുക വേണം. അങ്ങനത്തെ ഒരു എൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നൊരു സിംഗിൾ പ്രോസസ്സാണ്. അപ്പം എനിക്കത് ടൈം എടുത്തത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ദേ ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനിരുന്നത്. ചപ്പാത്തി വെട്ടിയ ച പൂരിയാണ് കേട്ടോ യൂസർ ചേച്ചിയെ. മൂക്കടഞ്ഞിരിക്കുക, ശബ്ദം അടഞ്ഞിരിക്കുക. അപ്പം ചപ്പാത്തി വെട്ടിയിട്ടുള്ള ചാ പൂരിയാണ് യൂസർ ചേച്ചി എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ദേ ചാക്കോച്ചൻ കൈകൊട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ചാക്കോച്ചന് കുറുക്കൊക്കെ കൊടുത്ത് സെറ്റാക്കിയൊക്കെ, അല്ലെങ്കിൽ ഞാൻ ഇരിക്കുമ്പോഴായിരിക്കും അവൻ ആവശ്യങ്ങൾ കൂടുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്ഥിരം കണ്ടിട്ടറിയാമല്ലോ. അങ്ങനെ ദേ അവൻ്റെ കളിയും പാട്ടും. അപ്പോഴത്തേനും അവന് കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും ഉറക്കം വന്നു തുടങ്ങി. ഞാൻ ശരിക്കും ഡിമ്പിളുടെ റൂമിൽ പോയിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറയാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം വർത്താനം കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ചാക്കോച്ചന് മതിയായി. ചാക്കോച്ചന് ഇപ്പം ഉറങ്ങണം അങ്ങനെയൊക്കെയായി. ഞങ്ങൾ വർത്താനം പറയുന്നതിനിടയ്ക്ക് ചാക്കോച്ചൻ ഉറങ്ങിപ്പോയി, വയറ് നിറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ദേ വന്ന് പടേന്ന് ഞാൻ തുണി മടക്കിയെടുത്തു കേട്ടോ. തുണി മടക്കിയെടുത്തപ്പോൾ മണി പന്ത്രണ്ടായി. പിന്നെ ഞാൻ ദേ തുണിയെല്ലാം മടക്കിയല്ലോ, അപ്പോൾ സ്റ്റാൻഡെല്ലാം മടക്കി ഒതുക്കി വെച്ചിട്ട് ദേ ഫുൾ അപ്പുറവും ഇപ്പുറമൊക്കെ കഴുകി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് ചെടിയും ഭയങ്കര ഹാപ്പി, ഞാനും ഭയങ്കര ഹാപ്പി, അങ്ങനെയാണ്. അപ്പോൾ ദേ അവിടെ ഇവിടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, ഡാഡിയും മമ്മിയും ഒരു സൈഡിൽ നിന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്, പാച്ചു ഇവിടെ തകൃതിക്ക് അലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാഡിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു കേട്ടോ. കാരണം അവർ ഓരോന്നും സ്റ്റോക്ക് നോക്കിയിട്ട് തിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഡാഡി അവനൊരു ബ്രിക്സ് എടുത്ത് കൊടുത്തു. ബ്രിക്സ് അവൻ്റെ കയ്യിൽ വലിയ ബ്രിക്സ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് ദേ ഞാൻ വെണ്ടയ്ക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡിമ്പിള് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിമ്പിള് കുറച്ച് കഞ്ഞി പാച്ചുവിന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ച് കാണിക്കുകയാണ്, ഇത് കണ്ടോന്ന്. ഫുൾ ആക്ടിങ് ആണ് കേട്ടോ, കയ്യിലൊന്നുമില്ല, തട്ടിക്കളിക്കുക കളയുക. പിന്നെ ഡിമ്പിള് രണ്ട് ചാടിയിൽ ചാടിക്കുമ്പോൾ കഴിക്കും. അങ്ങനെ ദേ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ട്. ആ ബ്രിക്സ് എടുത്ത് എന്നെ എടുത്ത് എറിഞ്ഞുകൊണ്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നെയും എൻ്റെ ഫോണിനെയാണ് ലക്ഷ്യം. ഫോൺ താഴെ വീഴണം, എൻ്റെ തലയിൽ ആ ബ്രിക്സ് വീഴണം കേട്ടോ. പാവമാന്നേ ഉള്ളൂ, പക്ഷേ എന്നെ തരത്തിന് കിട്ടി അവനെ ഉപദ്രവിക്കും. അപ്പോൾ ഞാനും ഓർത്തവൻ കളിച്ചോട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പോയി തോമുവിൻ്റെ ചെരുപ്പുകൾ ഷൂസൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം നല്ല പോലെ കഴുകി, നല്ല വെയിലാണല്ലോ, അപ്പം ഞാൻ ദേ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തെ കൂടെ വെയിൽ കൊള്ളുമ്പം അത് സെറ്റായിക്കോളും. ഇത് നമ്മൾ രാവിലെ നിറച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നിറഞ്ഞ് നാളെ ചെന്ന് നോക്കിയാൽ ഉണങ്ങി വരണ്ടായിരിക്കും കേട്ടോ അതിരിക്കുക.
അപ്പോൾ നമ്മുടെ ചാക്കോച്ചൻ ഇരിക്കാനുള്ള കഠിനമായ ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരു കാല് ഒട്ടക്കിപ്പോയി, അപ്പോൾ കരയാണ്. അപ്പോൾ ഞാൻ ഓർത്തു എടുത്ത് മാറ്റി കൊടുക്കണ്ട, അവൻ തന്നെ എടുക്കട്ടെ. കാരണം നമ്മളത് മാറ്റി കൊടുക്കുമ്പോൾ അവനൊന്നുകൂടെ ഈസി ആവും കാര്യങ്ങളിൽ നിന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ആൾക്ക് അങ്ങനെ ഭയങ്കര വാശി പിടിച്ചുള്ള കരച്ചിലൊന്നുമല്ല, അത് അങ്ങനെ സ്റ്റക്കായി പോയതിൻ്റെ ഒരു വിഷമമാണ്. പിന്നെ അത് ഓക്കെ ആയി. പിന്നെ ആൾക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു പനി വന്നു തുടങ്ങി. എന്നാലും വലിയ സിവിയർ പനിയോ അങ്ങനെയൊന്നുമല്ല, ചെറിയൊരു ചൂട്. പക്ഷെ അവനായതുകൊണ്ട് നമുക്ക് അവനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പോയിൻറ്റും നമ്മൾ ആലോചിക്കണം. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മൈൻഡ് മാറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി തോമുചേട്ടൻ വരും, അപ്പോൾ തോമുചേട്ടനെ വിളിക്കാൻ റെഡിയായിട്ട് നിൽക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ ചാക്കോച്ചനെ കൊണ്ട് ദേ താഴെ വന്നു. അപ്പോൾ ഒരു സ്പൂൺ കൊടുത്ത് ഇരുത്തിയേക്കാണ്. സ്പൂണിൻ്റെ ബലത്തിലാണ് ചാക്കോച്ചൻ ഇരിക്കുന്നത്. അങ്ങനെ ദേ ഡാഡി പതിവ് പോലെ നമ്മുടെ തോമുനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ അവരെല്ലാവരും നല്ല ഉറക്കമാണ്. ഡിമ്പിളും കൊച്ചും മമ്മിയൊക്കെ ഉറക്കമാണ്. ഡാഡി ഉറങ്ങുമായിരുന്നു. പിന്നെ തോമുനെ വിളിക്കാറാകുമ്പോൾ ഡാഡി എഴുന്നേൽക്കും, അല്ലെങ്കിൽ ഞാൻ പോയി വിളിച്ച ഡാഡി അപ്പം തന്നെ എഴുന്നേറ്റ് പോയിട്ട് കൊണ്ടുവരും കേട്ടോ. ഡാഡി അങ്ങനെ പോയി ചാക്കോച്ചനെ ഞാൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പൂണിൻ്റെ പിടി പോയപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് അന്താളിച്ച്. അപ്പോൾ ദേ നമ്മുടെ തോമുചേട്ടൻ ദേ വരുന്നു, ഡാഡിയുടെ കൂടെ പറന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറേ നാൾ കൂടി ചാക്കോച്ചൻ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. എനിക്കൊന്ന് ഒരാഴ്ച കൂടിയിട്ടാണ് പിന്നെ നമ്മളന്നാ ക്യൂ ആൻഡ് എടുക്കുന്നതെന്നായിരുന്നു തോമുമായ ചാക്കോച്ചനായിട്ട് നമ്മൾ വാതിൽ കയറുന്നത്. അപ്പോൾ ആൾക്ക് വലിയ സാധാരണ വരുന്ന പോലെ ഒരു അപ്പോൾ ദേ ചാക്കോച്ചൻ ഇങ്ങനെ ആ എക്സ്പ്രഷൻ മാറിയത് കണ്ടോ. അവന് വരുമ്പോൾ ആദ്യം കാണേണ്ടത് ചാക്കോച്ചിനെയാണ്. അപ്പോൾ ദേ ബാഗൊക്കെ തന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. തോമിൻ്റെ മുടി വെട്ടണം ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസം പിടിച്ച് നിർത്തി വെക്കണം, ചെ വെട്ടണം. അപ്പോൾ അവൻ്റെ കയ്യിൽ സ്പൂൺ ഇരിക്കുന്നുണ്ടപ്പം അവനങ്ങ് വാങ്ങിച്ചു കേട്ടോ. നമ്മളവൻ്റെ കയ്യിൽ ഇങ്ങനെ വായിലിടുമ്പോൾ എന്തെങ്കിലും സാധനം ഇട്ടാൽ ഉടനെ നമ്മൾ വാങ്ങിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അവനത് വാങ്ങിച്ച് പിന്നെ അവനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഉറങ്ങുന്നതുകൊണ്ട് തന്നെ പിടിച്ച് വലിച്ചതേ ഞാൻ ഇവിടെ അടുക്കളയിൽ കൊണ്ടുവന്ന് ഫ്ലാസ്കിൽ വെള്ളമൊക്കെ നിറച്ചു. പിന്നെ എല്ലാ ശടപടയെന്ന് തീരുമാനങ്ങൾ മാറി നമ്മളതേ ഡിമ്പിളിനെയും കൊണ്ട് വെള്ളാങ്ങല്ലൂർക്ക് പോകണം. അപ്പോൾ ആൻസൺ വിളിച്ചു എന്ന് തോന്നുന്നു, ചേട്ടനെ പെരുന്നാൾക്ക് വായോ എന്ന് പറഞ്ഞിട്ട്. എനിക്കറിയില്ല, എന്തായാലും ഞാൻ അതേ എന്നെ വിളിച്ചു റെഡിയാക്കിയെന്ന് പറഞ്ഞ് ഞാൻ റെഡിയായി. ഞാൻ എന്താന്ന് പോലും ചോദിക്കാൻ നിന്നില്ല. വെള്ളാങ്ങല്ലൂർക്ക് പോവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഡിമ്പിളിനെ ഡ്രോപ്പ് ചെയ്തിട്ട് വരും. പിന്നെ അവിടുന്ന് അവരെല്ലാവരും കൂടി അങ്ങ് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതേ അല്പന അർദ്ധരാത്രിയിലും കുട പിടിക്കുമെന്ന് പറഞ്ഞ പോലെ രാത്രി കണ്ണാടിയൊക്കെ വെച്ചിരിക്കുകയാണ് തോമു. തോമുനിപ്പോൾ കണ്ണാടി ഇല്ലാണ്ട് എന്താ പറയുക, വണ്ടിക്കകത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അപ്പോൾ പാച്ചുവിനും അങ്ങനെയാണ് കേട്ടോ, ഇവനെന്ത് ചെയ്യുന്നു അത് തന്നെ അവനും വേണം, അങ്ങനെയാണ്. അപ്പം നല്ല രസമായിരിക്കും എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ. നമ്മൾ തലങ്ങിനും വിലങ്ങിനും ഒരാളിരുന്ന് ഒരാളല്ല രണ്ട് പേരിരുന്ന് പോവുക. അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് ഭയങ്കര ഒതുങ്ങിയിരിക്കുകയായിരുന്നു, കാരണം വയ്യല്ലോ. അപ്പോൾ അതേ നമ്മൾ ഡീസൽ അടിക്കാൻ കയറി, ഡീസലൊക്കെ അടിച്ചിട്ട് ഇനി എന്താ പറയുക, നമ്മുടെ വേറെ എങ്ങും നമുക്ക് സ്റ്റോപ്പുകളില്ല. നേരെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വെള്ളാങ്ങല്ലൂർ വീടാണ്. മമ്മിയുടെ വീട്ടിലേക്കാണ് പോണത്. ബ്രദർ ബ്രദറിൻ്റെ വീട്, ബേബിയങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അതേ ചാക്കോച്ചൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉറങ്ങി. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്, പൊക്കോണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വെള്ളാങ്ങല്ലൂർ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ സൈഡിലുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. ഇരിഞ്ഞാലക്കുട കഴിഞ്ഞിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പെരുന്നാളും കാര്യങ്ങളും കല്യാണങ്ങൾ, ആദ്യ കുർബാനകൾ, അങ്ങനെ നല്ല മേളമാണ് എല്ലായിടത്തും. അങ്ങനെ ദേ നമ്മൾ വെള്ളാങ്ങല്ലൂർ വീടെത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പുറത്ത് നോക്കിയപ്പോൾ ആരും ഇല്ലാത്ത പോലെ തോന്നി. ഇനി പള്ളിയിൽ പോവോ എന്താവോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇരുന്നെങ്കിലും അവരെല്ലാം അകത്തുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം പടക്കം പൊട്ടിക്കാൻ പേടിയാന്ന്, ഞാൻ കമ്പിത്തിരി മത പൊട്ടണ പടക്കങ്ങളൊക്കെ പൊട്ടിക്കാൻ പേടിയാണ്. അപ്പോൾ ആൻസൺ ചേട്ടനും പൊട്ടിക്കില്ലെന്നുള്ളത് ഞാൻ ഇന്നാണ് അറിയുന്നത്. വലിയ താല്പര്യമില്ല. ഞാൻ കുറേ നല്ല വിഷ്വൽസ് എടുത്തതായിരുന്നു. പക്ഷെ എന്താ പറ്റിയെന്നറിയോ, വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പടക്കങ്ങൾ പൊട്ടുന്ന വീഡിയോ വയലേഷൻസാന്ന് പറഞ്ഞിട്ട് അത് കുട്ടികൾക്ക് ദോഷമാണ്. കാരണം നമ്മൾ കയ്യിൽ വെച്ചൊക്കെ പൊട്ടിക്കുന്നതുകൊണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഈ ഫോട്ടോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. നല്ല വീഡിയോസായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആൻസൺ ചേട്ടൻ്റെ കുറേ കോമഡികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് യോഗമില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതേ ഇവരൊരു ഫാമിലി ഫോട്ടോ പോലെ എടുത്ത് ഞാൻ എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ തമാശകൾ ആൻസൺ ചേട്ടൻ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഞാൻ പിന്നെ ആലോചിച്ച പടക്കം കയ്യിൽ മീൻസ് നമ്മുടെ ആ സ്റ്റിക്കിലൊക്കെ പിടിച്ച് പൊട്ടിക്കുന്നത് അവരുടെ വയലേഷൻസ് എതിരാണ്. ഇനിയോ നമ്മൾ ചില അഥവാ അപ്ലോഡ് ചെയ്താൽ തന്നെ ചാനലിന് സ്ട്രൈക്ക് കിട്ടും. ഞാൻ ഓർത്ത് എന്തിനാ വെറുതെ ഒരു പുലിവാലെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെയും അതെല്ലാം എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ മാറ്റി പകുതിയിൽ നിന്ന് കളഞ്ഞ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായി പകുതിയായപ്പോൾ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ സ്പിരിറ്റ് പോയി ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പാച്ചു ആദ്യം വിചാരിച്ചു നമ്മളെല്ലാവരും ഒരുമിച്ച് പോവാന്ന്. അപ്പം പോവാന്ന് പറഞ്ഞപ്പോൾ ആളുടെ സ്വഭാവം മാറി, ഞാൻ അപ്പയുടെ കൂടെ പോകുമെന്നായി. അപ്പോൾ അതേ അപ്പയുടെ കൂടെ പോവാണ് കേട്ടോ. ഇനി ഇവർ ആൻചേട്ടൻ തിരിച്ച് ബാംഗ്ലൂർക്ക് എനിക്ക് തോന്നുന്നു സാറ്റർഡേയോ സൺഡേയോ തിരിച്ചു പോകും. അപ്പോൾ അവർ തിരിച്ചു വരും കേട്ടോ. പാച്ചുവിനപ്പോൾ രണ്ട് ദിവസത്തെ ക്ലാസ് മാത്രമല്ലേ പോവുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ വത്സാൻ്റെ ഞങ്ങൾക്ക് ബൈ ബൈ പറയാനായിട്ട് വന്നിപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ ജോസേട്ടൻ്റെ വൈഫാണ്. ഞാൻ ഇനി ഡിലീറ്റ് ആയിപ്പോയ വോയിസിലാണോ ഉള്ളതെന്ന് അറിയില്ല. അപ്പോൾ അത് ബിൻസി മമ്മിയുടെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കളിയും ചിരിയുമായിട്ടുള്ള ഒരു ഈവനിങ് ആയിരുന്നു അത്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു ഈ വെള്ളാങ്ങല്ലൂർ പോക്ക്, പെരുന്നാൾ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി.
ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് വിശക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. എന്നാലും ഞാൻ കഴിച്ചു. എനിക്കിഷ്ടമാണ് അവരുടെ ആ ഒരു വേ ഓഫ് കുക്കിംഗ് എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് കുറച്ച് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ നമ്മൾ പുതുക്കാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് മോചന എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ കയറിയിട്ട് കാപ്പി കുടിക്കാം എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ പുതുക്കാട് ടോളാകുന്നതിന് മുമ്പ് തൊട്ട് എനിക്ക് കണ്ണ് മങ്ങിയെങ്കിലും ഞാൻ ഉറങ്ങിയില്ല. പക്ഷെ പുതുക്കാട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറങ്ങിയെന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പോൾ അത് കടന്നു പോയായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇനി വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വെള്ളാങ്കുന്നല്ലൂരിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞത് നമുക്ക് പള്ളിയുടെ സൈഡും കൂടെ പോയിട്ട് വരാം. പക്ഷേ പള്ളിയൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫാക്കിയത് വേറെ കാര്യം. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഒരു യൂണിറ്റുകാർ വെച്ചിരിക്കുന്നതായിരിക്കാം, എനിക്കറിയില്ല. ഒരു സെക്ഷനിൽ മാത്രമേ ഉള്ളൂ ഇത്. നമ്മൾ ഈ വെഡ്ഡിങ്ങിലൊക്കെ പോകുമ്പോൾ എൻട്രി എൻട്രിയുടെ അവിടെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അതുപോലെയായിരുന്നു. നമ്മുടെ ഈ പള്ളിയിൽ പല യൂണിറ്റുകളുണ്ടെന്ന് പറഞ്ഞാൽ ആ യൂണിറ്റുകളിൽ ഒരു കൂട്ടം ആൾക്കാർ വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തതായിരിക്കാം. അപ്പോൾ ഇത് പണ്ടത്തെ വീടാന്ന് പറഞ്ഞിട്ട് ഡോൺ ചേട്ടൻ എന്നെ കാണിച്ചതാട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ചാക്കോച്ചന് ചെറിയ ചൂടേ ഉള്ളൂ, ഭയങ്കര കാര്യമായിട്ട് പനിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ ചൂട്. അപ്പോൾ ഞങ്ങൾ ഡാഡീനും മമ്മീനെയും വിളിച്ച് പറഞ്ഞു ഭക്ഷണം കഴിച്ചു എന്ന്. അങ്ങനെ നമ്മൾ നേരെ പോയ മണ്ണുത്തിയിലുള്ള കോഫി മഗ്ഗിലാണ് കേട്ടോ. ഇത് പുതിയൊരു ഷോപ്പാണ്, നമ്മളിതുവരെ പോയിട്ടില്ല. അങ്ങനെ നമ്മളവിടെ ഞാനൊരു ഹോർലിക്സ് കുടിച്ചു. എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് പഴയ ഓർമ്മകളാണ്, ഞാൻ സ്ഥിരം ഹോർലിക്സ് ഒക്കെ കുടിക്കായിരുന്നു ഒരു സമയത്ത്. അങ്ങനെ അതേ ഹോർലിക്സ് പറഞ്ഞു, ഡോൺ ചേട്ടൻ ബിസ്ക്കറ്റ് ചായ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാനവിടെ അവരുടെ മെനൂസിൽ നോക്കിയപ്പോഴാണ് പലതരം റാപ്പുകൾ, ബർഗറുകൾ, പാനിപൂരികൾ. അപ്പോൾ ഞാൻ ഒരു പാനിപൂരി ഓർഡർ ചെയ്തിട്ടോ. കുറേ ദിവസം കൊണ്ട് ഞാൻ വേണ്ട വേണ്ട പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞിട്ടൊരു വെക്കുന്നൊരു സാധനമാണ് ഈ പാനിപൂരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത് ഓർഡർ ചെയ്തു, ഡോൺ ചേട്ടൻ ബിസ്ക്കറ്റ് ചായ. അപ്പോൾ പലതരം സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അവൽ മിൽക്ക്, നൂഡിൽസ്, ഷേക്സ്, അങ്ങനെ എല്ലാം. അങ്ങനെ ദേ എൻ്റെ ഹോർലിക്സ് വന്നു. ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീലായിരുന്നു ആ ഹോർലിക്സ് കുടിച്ചപ്പോഴത്തേക്കിനും. തോമുന് ബിസ്ക്കറ്റ് ചായയുടെ ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ ചായ കുടിച്ചിട്ട് ബിസ്ക്കറ്റ് അവന് കൊടുത്തു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഒരു വണ്ടി പോണതാണ് ഭയങ്കര കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത്, അതിൻ്റെ സൗണ്ട്. അങ്ങനെ ദേ ഹെൽ ഞാൻ ഹോർലിക്സ് ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പാനിപ്പൂരി വന്ന് അടിപൊളി പാനിപ്പൂരി ആയിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ളൊരു പാനിപ്പൂരി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് അങ്ങനെ ഒന്നും ഞാൻ എടുത്തില്ല, നേരെ പോയി കിടന്ന് ഉറങ്ങാൻ പോയി. പിള്ളേരെ ഉറക്കി, ഡോൺ ചേട്ടനെ ഞാൻ ഡോൺ ചേട്ടൻ പറഞ്ഞപ്പോൾ ചാക്കോച്ചനെ ഉറക്കി തന്നിട്ട് പോയോ. അപ്പോൾ ചാക്കോച്ചനെയൊക്കെ ഉറക്കി വോയിസ് ഓവറൊക്കെ കൊടുത്ത് കുളിച്ചതാണ് കേട്ടോ. അപ്പോഴാണ് തിരിച്ചു വന്ന് നോക്കിയപ്പം സ്ട്രൈക്കാണ്, അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വന്ന് കിടക്കുന്നത്. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു മണിയാണ് കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ കേട്ടോ. Thank you so much for supporting.